ഈ ലോകത്ത് അമ്പിയാക്കൾ കഴിഞ്ഞാൽ ആദ്യമായി സ്വർഗത്തിലേക്ക് കാലെടുത്തു വെക്കുന്നത് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. എന്തുകൊണ്ടാണ് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പേര് കേട്ട ബിസിനസ്സുകാരനാണ്, മക്ക അറിഞ്ഞ കച്ചവടക്കാരനാണ്, ഉന്നതനായ തറവാട്ടുകാരനാണ്. പക്ഷേ സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് സ്വർഗം കിട്ടാനുള്ള കാരണം, സ്വർഗത്തിന് എട്ട് വാതിലുകളുണ്ട്. ഓരോ വാതിലുകളിലും ഓരോ ഇബാദത്തുകളും ചെയ്യുന്നവരാണ് പ്രവേശിക്കുക. എല്ലാ ഇബാദത്തുകൾ ചെയ്തവർ എല്ലാ വാതിലൂടെയും പ്രവേശിക്കുമെന്ന് തങ്ങൾ പറഞ്ഞപ്പോ അങ്ങനെയൊന്നുണ്ടാകുമോ നബിയെ എന്ന് സിദ്ദീഖുൽ അക്ബർ ചോദിച്ചപ്പോ അന്ത മിൻഹും ഇൻഷാ അല്ലാഹ്, ഓ സിദ്ദീഖേ, എല്ലാ വാതിലിലൂടെയും പ്രവേശിക്കാൻ നിങ്ങളുണ്ടാകും. ലോകത്ത് മുന്നൂറ്റി അറുപത് നന്മകളുണ്ട്. അതിലേതെങ്കിലും ഒരു നന്മ ഒരാൾക്കുണ്ടെങ്കിൽ അയാൾ സ്വർഗത്തിലാണെന്ന് പറഞ്ഞപ്പോ താഴ്മയുടെ നേതാവായ സിദ്ദീഖുൽ അക്ബറിന്റെ വാക്ക് അഫിയ ഖസ്ലത്തുൻ വാഹിദ, ഏതെങ്കിലും ഒരു നന്മ എന്നിലുണ്ടോ? നിന്നിലെല്ലാ നന്മയുമുണ്ട് സിദ്ദീഖ് എന്ന് തങ്ങൾ ഗ്രേഡ് കൊടുത്ത സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഈ സ്ഥാനം കിട്ടാനുള്ള കാരണം മഹബ്ബത്തു റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമാണ്. ഇസ്ലാമിന്റെ തുടക്കകാലത്ത് പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനം നടത്തുന്ന സമയത്ത് ആദ്യമായി ദീന് പറയാൻ വേണ്ടി നിന്ന പ്രസംഗികനാണ് സിദ്ദീഖ് തങ്ങള്. പ്രസംഗിച്ചു തുടങ്ങുന്ന സമയത്ത് തന്നെ ശത്രുക്കൾ ആക്രമിക്കാൻ തുടങ്ങുന്നു. ചെരുപ്പ് കൊണ്ടടിച്ച് മൂക്കിൽ നിന്ന് രക്തമൊലിച്ച് ബോധം കെട്ട് വീഴുന്നു. ആ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ബോധത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോ മൂന്ന് ദിവസം കഴിഞ്ഞാണ് ബോധം തിരിച്ചു വരുന്നത്. ആദ്യമായി കണ്ണു തുറന്ന ഉടനെ ചോദിക്കുന്നത് ഐന റസൂലുള്ളാഹ്, എവിടെയാണ് എന്റെ തങ്ങൾ, എവിടെയാണ്? എനിക്ക് വിശപ്പുണ്ട്, ദാഹമുണ്ട്, പ്രയാസമുണ്ട്, പക്ഷേ എന്റെ മുമ്പിൽ നിന്ന് എന്റെ തങ്ങളെ കാണാതെ എനിക്ക് വെള്ളം വേണ്ട, ഭക്ഷണം വേണ്ട എന്ന് പ്രഖ്യാപിച്ച സ്നേഹത്തിന്റെ അധ്യായമാണ് സിദ്ദീഖുൽ അക്ബർ തങ്ങള്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുന്നൊരു വാക്കുണ്ട്, എന്റെ ജീവിതം മുഴുവൻ ഞാൻ സമർപ്പിച്ചാലും എന്റെ ജീവിതം മുഴുവനും ഞാൻ ത്യാഗം ചെയ്താലും സിദ്ദീഖുൽ അക്ബറിന്റെ ഒരു രാത്രിക്ക് സമാനമാവുകയില്ല.
ഏതാണ് ആ രാത്രി എന്നറിയോ? നാനൂറ്റി മുപ്പത് കിലോമീറ്ററുകൾ വരെ തങ്ങളോട് കൂടി സഞ്ചരിച്ച മദീനയിലേക്കുള്ള യാത്രയുണ്ട്. ഹബീബായ തങ്ങൾ കുന്നു കയറുന്ന സമയത്ത് തങ്ങളെ എടുത്തുകൊണ്ട് ചുമലിലേറ്റി നടന്ന അൻപത്തൊന്ന് വയസ്സുകാരന്റെ ചരിത്രമുണ്ട്. എല്ലാ ഗുഹകളും ക്ലീൻ ചെയ്തതിനു ശേഷം വാതിലടക്കാൻ വേണ്ടി, ഓട്ടയടക്കാൻ വേണ്ടി സ്വന്തം കാലിന്റെ തള്ളവിരൽ വെച്ച് പാമ്പ് കൊത്തിയപ്പോ തങ്ങൾ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമെന്ന് പേടിച്ചുകൊണ്ട് കാലനക്കാതെ ശരീരം മുഴുവനും വിഷം കയറിയിട്ട് ആ കണ്ണിൽ നിന്ന് വെള്ളമുറ്റിയിട്ട് തങ്ങൾ തങ്ങൾ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റപ്പോ മാലക്കയാ അബൂബക്കർ, എന്തേ അബൂബക്കർ കരയുന്നതെന്ന് ചോദിച്ചപ്പോ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞില്ല, വേദനയുണ്ടെന്ന് പറഞ്ഞില്ല. അഫ്വൻ യാ റസൂലല്ലാഹ്, മാപ്പ് തരണേ നബിയേ, മനഃപൂർവ്വം കരഞ്ഞതല്ല നബിയേ, എന്റെ കണ്ണുനീരുകൊണ്ടാണ് തങ്ങളുടെ കണ്ണിൽ നിന്ന് ഉറക്ക് പോയത്, മാഫാക്കണേ നബിയേ. ഫിദാക അബീ വ ഉമ്മീ, എന്റെ വാപ്പനെയും ഉമ്മനെയും സമർപ്പിച്ചിട്ടാണെങ്കിലും തങ്ങളെ ഞാൻ രക്ഷിക്കും നബിയേ. സിദ്ദീഖുൽ അക്ബറിന്റെ സ്നേഹത്തിന് പകരമായി ഇന്നേ വരെ ഒരു ലോകത്തൊരാൾക്കും ഞാൻ കഴിഞ്ഞിട്ടില്ല. സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് പകരം ഒരു സ്നേഹത്തിന്റെ അധ്യായം ഈ ലോകത്തില്ല. എല്ലാ നന്മകളും നേടിയ സിദ്ദീഖുൽ അക്ബർ തങ്ങള് ആദ്യമായി അമ്പിയാക്കൾക്ക് ശേഷം സ്വർഗത്തിലെത്താനുള്ള കാരണം അതാണ്. മഹബ്ബത്തു റസൂലില്ലാ, തങ്ങളെ കൽബിൽ സ്ഥാനം നേടിയത് കൊണ്ടാണ്, തങ്ങളെ കൽബിലേക്ക് അവര് പതിഞ്ഞത് കൊണ്ടാണ്. ആ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന സമയത്ത് തങ്ങളോട് വസിയ്യത്ത്, ജനങ്ങളോട് വസിയ്യത്ത് ചെയ്യുകയാണ്. ഓ ജനങ്ങളെ, എനിക്ക് തങ്ങളുടെ അടുത്തൊന്ന് കിടക്കണമെന്നുണ്ട്, ഞാൻ ലോകത്തോട് വിട പറയുകയാണ്. വഫാത്തായത് തന്നെ തങ്ങളുടെ വഫാത്ത് മുതൽ ടെൻഷൻ കൊണ്ടാണെന്ന് മഹാന്മാര് പറയുന്നുണ്ട്. തങ്ങളില്ലാത്ത ലോകത്തവർക്ക് ജീവിക്കാൻ പ്രയാസമാണ്, തങ്ങളില്ലാത്ത ലോകത്തവർക്ക് ചിന്തിക്കാൻ പ്രയാസമാണ്. ആ തങ്ങളില്ലാത്ത ലോകം ചിന്തിച്ച് ചിന്തിച്ച് ടെൻഷൻ കൊണ്ടാണ് സിദ്ദീഖുൽ അക്ബർ വഫാത്താകുന്നത്. ലോ ജനങ്ങളെ, എന്നെ റൗളാ ശരീഫിൽ സമ്മതമുണ്ടെങ്കിൽ എന്നെ റൗളാ ശരീഫിൽ ഒന്ന് മറവ് ചെയ്യണം. അങ്ങനെ വസിയത്ത് ചെയ്തിട്ടാണ് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ വഫാത്തായപ്പോ ജനാസ കൊണ്ടുവന്ന് പരിശുദ്ധമായ റൗളാ ശരീഫിൽ വെച്ചുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ ചോദ്യം, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അബൂബക്കറും ഫിൽ ബാബ്. ഓ നബിയേ, അബൂബക്കറിന്റെ ജനാസയാണ് മുന്നിലുള്ളത്, എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്?
പതിനെട്ടാമത്തെ വയസ്സിൽ മുതൽ തുടങ്ങിയ സ്നേഹബന്ധത്തിന് പരിശുദ്ധ റൗള ശരീഫിന്റെ ഉള്ളിൽ നിന്ന് മറുപടി വരുന്നു, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്. എനിക്ക് വേണ്ടി യാത്ര ചെയ്ത സിദ്ദീഖ്, എനിക്ക് വേണ്ടി ധർമ്മിഷ്ഠനായ സിദ്ദീഖ്, എനിക്ക് വേണ്ടി ദരിദ്രനായി പോയ സിദ്ദീഖ്, എനിക്ക് വേണ്ടി പാമ്പിന്റെ കടിയേറ്റ സിദ്ദീഖ്, എനിക്ക് വേണ്ടി കുടുംബക്കാരെ മറന്ന സിദ്ദീഖ്, എനിക്ക് വേണ്ടി എല്ലാ ത്യാഗങ്ങളും ചെയ്ത സിദ്ദീഖ്, എന്റെ വഫാത്ത് കേട്ടിട്ട് ടെൻഷൻ കൊണ്ട് മരിച്ച സിദ്ദീഖ്, അദ്ഖിലുൽ ഹബീബ്, എന്റെ സിദ്ദീഖിനെ എന്റെ അടുത്തേക്ക് ചേർക്കൂ, എന്റെ സിദ്ദീഖിനെ എന്റെ അടുത്തിറക്കൂ. പതിനെട്ടാമത്തെ വയസ്സ് മുതൽ തുടങ്ങിയ സ്നേഹത്തിന്റെ അധ്യായം പരിശുദ്ധ റൗള ശരീഫിന്റെ മുമ്പിലിരുന്ന് ഖിയാമത്ത് നാൾ വരെ തുടരുന്നു. സ്വഹാബത്തിന്റെ സ്നേഹലോകം അങ്ങനെയാണ് അവർ മുത്തുനബിയുടെ കൽബിലേക്ക് സ്ഥാനം നേടിയത്.